നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം NAGARAJ POSITIVE. ഇന്ന് ഒരു സൂപ്പർ മാർക്കറ്റിൽ ഞാൻ ഹാർപിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട bathroom cleaning, basin cleaning related ആയിട്ടുള്ള അതിൻ്റെ ബ്രഷും ഒക്കെ ഒന്ന് വാങ്ങി. അന്നേരം ഞാൻ ഓർത്തത്, എൻ്റെ ഓർമ്മയിൽ വന്നതും, ഒരു സ്ത്രീ തൻ്റെ ഭർത്താവുമായിട്ട് വഴക്കിട്ടിട്ട് അന്നേരം ഓടി അവർ ബാത്റൂമിൽ ചെന്നു. പിന്നീട് കുറേ നേരം ആയിട്ടും ബാത്റൂമിൽ പോയ സ്ത്രീ പുറത്തു വരുന്നില്ല. ഭർത്താവ് അന്നേരം ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഈ സ്ത്രീ ബോധം കെട്ട് കിടക്കുന്നു. അപ്പോൾ ഇവർ വഴക്കിട്ട് വിഷയമുണ്ടാക്കി മതിലിൽ ചെന്ന് തലയിടിച്ച്, അപ്പോൾ അതിൻ്റെ വല്ല ആഘാതമായിരിക്കും എന്ന് ഉടൻ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് ഇവരെ കൊണ്ടുചെന്നു. അങ്ങനെ പരിശോധനയിൽ എമർജൻസി കെയറിൽ ആശുപത്രിയിൽ ഡോക്ടേഴ്സ് കണ്ടെത്തിയത്, ഈ സ്ത്രീ തൻ്റെ ഭർത്താവിനോടുള്ള ദേഷ്യം മാനിച്ച് ബാത്റൂമിൽ ചെന്നിട്ട് കക്കൂസ് കഴുകാൻ ഉപയോഗിക്കുന്ന ഹാർപിക്ക് ഒന്നിനൊന്ന് ഫ്രീ, ഇത് രണ്ടും അവരുടെ ബാത്റൂമിൽ വെച്ചിരുന്നു. അന്തസ്സായിട്ട് ഈ രണ്ട് ബോട്ടിൽ ഹാർപിക്കും അകത്താക്കി. എങ്ങനെയെങ്കിലും അവർ ചത്ത് കളയണം, മരിക്കണം, ഇതാണ് ഉദ്ദേശം. എന്തായാലും സ്റ്റമക്ക് വാഷൊക്കെ ചെയ്ത് അതേ ആശുപത്രിയിൽ ഞാൻ പിന്നെ ഇവരെ കാണാൻ ഇടയായി. മനുഷ്യൻ്റെ ഓരോ മനസ്ഥിതി. കഴിഞ്ഞ ദിവസം നല്ല സുന്ദരനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, വിദ്യാസമ്പന്നൻ, ഇന്നേ കാലത്ത് 24 വയസ്സുകാരൻ, എൻ്റെ കൺസൾട്ടിങ് റൂമിൽ ആശുപത്രിയിൽ വീൽ ചെയറിൽ കൊണ്ടുവരപ്പെട്ടു.
അപ്പോൾ അവരുടെ അമ്മ കൊച്ച് ജോലിയൊക്കെ ചെയ്തൊരു സ്വകാര്യ സ്ഥാപനത്തിൽ, ഭർത്താവ് അവരെ വിട്ടുപോയി വേർപിരിഞ്ഞതാണ്. അവരാണ് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ഇവനെ നല്ലൊരു വിദ്യാഭ്യാസം കൊടുത്ത് അതിന് അനുബന്ധമായിട്ടുള്ള ഒരു അത് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ അതിന് ലൈസൻസ് വേണം. അപ്പോൾ ആ ഒരു എൻറോൾമെൻ്റ് ഒക്കെ ചെയ്ത് ഇവൻ എന്ത് ചെയ്ത് വീട്ടിൽ ഉണ്ടായിരുന്ന എലിവിഷം എഴുതാൻ കഴിച്ചു. അപ്പോൾ അവൻ്റെ ഏതോ കൂട്ടുകാരൻ അവനെ കാണാൻ ചെന്നപ്പോൾ അവൻ്റെ ബെഡ്റൂമിൽ മയങ്ങിക്കിടക്കുകയും ഈ എലിവിഷത്തിൻ്റെ പാക്കറ്റ് തറയിൽ കിടക്കുന്ന കാണുകയും അങ്ങനെ എമർജൻസി ആയിട്ട് ആശുപത്രിയിൽ കൊണ്ടുവരികയും സ്റ്റൊമക്ക് വാഷ് ചെയ്യപ്പെടുകയും രക്ഷപ്പെടുകയും ചെയ്തു. മറ്റൊരു 15 വയസ്സ് കുട്ടി തൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ രോഗം. അപ്പോൾ ഈ കുട്ടിക്ക് കൈ കിട്ടിയ വീട്ടിലെ മരുന്നെല്ലാം കൂടി വാരിയും കഴിച്ചു. അപ്പോൾ അങ്ങനെ ആ കുട്ടി വൊമിറ്റിംഗ് ചെയ്തപ്പം ഒരു വല്ലാത്ത വാടയും അസ്വസ്ഥതയും കണ്ടപ്പോൾ ബോധം കെട്ട് വീഴുകയും ചെയ്തു ആ കൊച്ചു. അങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുവരപ്പെട്ടു. എന്തായാലും സ്റ്റൊമക്ക് വാഷ് ചെയ്തു, രക്ഷപ്പെട്ടു. ഇതിപ്പോഴ് ഈ ആത്മഹത്യാ ശ്രമം ചെറുപ്പക്കാരുടെ ഇടയിലും മറ്റും വളരെ കൂടി വരികയാണ്. അപ്പം നമ്മുടെ മെൻ്റൽ ഹെൽത്ത് വളരെയധികം തകരാറായിരിക്കുകയാണ്, ശ്രദ്ധിക്കണം. അപ്പോൾ പ്രധാനമായിട്ടും ഈ മൊബൈൽ ഫോൺ ഒരു വില്ലൻ തന്നെയാണ്. അത് ഗ്രേ ഡിവോഴ്സ് ഇന്ന് മധ്യവയസ്കരുടെ ധാരാളമായിട്ട് ഡിവോഴ്സ് വർദ്ധിക്കുന്നു. സ്വകാര്യത മനുഷ്യൻ്റെ നഷ്ടപ്പെട്ടു. ഏതായാലും ശരി തന്നെ, ആത്മഹത്യ കൊണ്ട് ഒരു പ്രയോജനമില്ല. ആത്മഹത്യ ചെയ്യാതിരിക്കൂ ദയവ് ചെയ്ത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ആത്മഹത്യാ പ്രവണത ഉണ്ടാകുന്നെങ്കിൽ ദയവ് ചെയ്ത് എന്നെ സമീപിക്കൂ. ഇവിടെ നമുക്ക് മുഖത്തലയിൽ പോസിറ്റീവ് തിങ്കിങ് സെൻറ്റർ ഉള്ളപ്പോൾ എന്തിനാണ് നിങ്ങൾ ആത്മഹത്യ ചെയ്യുന്നത്? ഒരു കാര്യമില്ല. ശരീരം മാത്രമല്ലേ നശിപ്പിക്കാൻ പറ്റൂ, നമ്മുടെ ആത്മാവിനെ നശിപ്പിക്കാൻ സാധ്യമല്ല. Energy cannot be destroyed. Energy can never be created nor be destroyed. ഓർക്കുക, ഊർജം നമുക്ക് സൃഷ്ടിക്കുവാനും നശിപ്പിക്കുവാനും സാധ്യമല്ല. നമ്മുടെ ആത്മാവ് അതാണ്. അതുകൊണ്ട് ആത്മഹത്യ പരിഹാരമല്ല. അങ്ങനെ തോന്നലുണ്ടെങ്കിൽ പോലും എന്നെ സമീപിക്കൂ, ഞാൻ നിങ്ങളെ രക്ഷിക്കാം. പോസിറ്റീവ് തിങ്കിങ് സെൻറ്റർ മുഖത്തലയിലേക്ക് ഓടിയിങ്ങ് വരിക. നിങ്ങൾ ജീവിതത്തിൽ പിന്നെ വളരെ സന്തോഷകരമായിട്ടും സന്തുഷ്ടമായിട്ടും ജീവിക്കും, ഉറപ്പ്. വരിക.